തമിഴിലും തെലുങ്കിലുമാണ് കൂടുതൽ സിനിമകൾ ചെയ്തെങ്കിലും മലയാളികൾക്ക് പ്രിയങ്കരിയായ അഭിനേത്രിയാണ് രാധിക ശരത്കുമാർ. നായികയായി അഭിനയിച്ച് സിനിമയിലെത്തിയ രാധിക പിന്നീട് സഹനടിയായും വില്ലത്തി വേഷങ്ങളിലും അമ്മ റോളുകളിലും തിളങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് അവതാരകയുടെ റോളിലും രാധിക പ്രത്യക്ഷപ്പെട്ടു. നടിയുടെ സ്വകാര്യ ജീവിതം എപ്പോഴും വിവാദവും ചർച്ചയും സൃഷ്ടിച്ചിട്ടുള്ള ഒന്നാണ്. വ്യക്തമായ നിലപാടുകളുള്ള നടി അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നപ്പോൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ ശ്രദ്ധ നേടിയിരുന്നു. മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവമാണ് നടി പങ്കുവച്ചത്. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നായിരുന്നു രാധികയുടെ തുറന്നുപറച്ചിൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും ഭയന്നുപോയ താൻ കാരവാനിൽ വച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയി എന്നുമാണ് രാധിക വെളിപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം നേടിയ രാധിക ഉപരിപഠനത്തിനായി ലണ്ടനിലേക്ക് പോയി. അവിടെ പഠനം പൂർത്തിയാക്കി തമിഴ്നാട്ടിൽ തിരിച്ചെത്തി. രാധികയുടെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയ സമയത്താണ് സംവിധായകൻ ഭാരതിരാജ തന്റെ വരാനിരിക്കുന്ന കിഴക്കും പോകും റെയിൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഗ്രാമീണ മുഖമുള്ള നായികയെ അന്വേഷിക്കുന്ന സമയത്താണ് സുഹൃത്തിന്റെ വീട്ടിൽ വച്ച് രാധികയുടെ ഫോട്ടോ കാണാനിടയായത്. രാധികയെ ഇഷ്ടപ്പെട്ട ഭാരതിരാജ മകളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കുമോ എന്ന് ആദ്യം എം ആർ രാധയോട് ചോദിച്ചു. അദ്ദേഹം സമ്മതം മൂളിയതോടെ രാധികയെ സമീപിച്ച് സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ സിനിമയിൽ ഭാരതിരാജയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ഭാഗ്യരാജിന് രാധികയെ കാസ്റ്റ് ചെയ്യുന്നതിനോട് ആദ്യം താൽപര്യമില്ലായിരുന്നു. ഈ പെൺകുട്ടി ഒരു മത്തങ്ങ പോലെ കാണപ്പെടുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഈ മത്തങ്ങ രൂപം തമിഴ് സംസ്കാരവുമായി പൊരുത്തപ്പെടാനില്ല എന്നാണ് ഭാഗ്യരാജ് രാധികയെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഭാരതിരാജ തന്റെ തീരുമാനത്തിൽ നിന്നും മാറിയില്ല. ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. ഇതിനുശേഷം തെന്നിന്ത്യൻ ഭാഷകളിൽ ഏറെ തിരക്കുള്ള നടിയായി മാറി രാധിക. മുൻനിര നടിയായതിനു ശേഷം രാധിക മലയാള ചലച്ചിത്ര സംവിധായകനും നടനും നിർമ്മാതാവുമായ പ്രതാപ് പോത്തനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം രാധിക പ്രതാപ് പോത്തനൊപ്പം സിനിമ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും അഭിനയിക്കുകയും ചെയ്തു. ചിത്രത്തിന് ദേശീയ അവാർഡും ലഭിച്ചു. പക്ഷേ പ്രതാപ് പോത്തനുമായുള്ള രാധികയുടെ ദാമ്പത്യ ജീവിതം രണ്ടു വർഷം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ശേഷം രാധികയും വിജയകാന്തും പത്തിലധികം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു. എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായി. ആ സമയത്താണ് രാധിക വിജയകാന്ത് പ്രണയം കോളിവുഡ് സിനിമാ ലോകത്തെ വലിയ ചർച്ചാ വിഷയമായി മാറിയത്.
ഇപ്പോഴിതാ രാധിക വിജയകാന്ത് പ്രണയത്തിലെ അറിയാക്കഥകൾ സിനിമാ നിരൂപകനായ പാണ്ഡ്യൻ ഒരഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. വിജയകാന്ത് രാധികയെ വിവാഹം കഴിക്കാനൊരുങ്ങിയപ്പോൾ സുഹൃത്താണ് വിജയകാന്തിനെ തടഞ്ഞത്. ഒരു നടിയെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിന് നല്ലതാവില്ലെന്ന് പറഞ്ഞ് വിജയകാന്തിനെ പിന്തിരിപ്പിച്ചു. പിന്നീടാണ് പ്രേമലത വിജയകാന്ത് വിവാഹം നടന്നത്. വിജയകാന്തിന് കടം പെരുകിയപ്പോൾ കണക്കില്ലാത്ത പണം നൽകി സഹായിച്ചതും രാധികയായിരുന്നു. സിനിമയുടെ നിർമ്മാണത്തിൽ പണം നഷ്ടപ്പെട്ട വിജയകാന്തിന് അന്ന് നാല് കോടിയിലധികം രൂപ നൽകി രാധിക സഹായിച്ചു. എന്നാൽ പ്രണയത്തിന്റെ പേരിലും പണത്തിന്റെ പേരിലും വിജയകാന്ത് രാധികയ്ക്ക് തിരികെ നൽകിയത് വൻ ചതിയായിരുന്നു. പണത്തിന്റെ കാര്യത്തിലും വിജയകാന്ത് രാധികയെ പറ്റിച്ചുവെന്നാണ് പാണ്ഡ്യൻ പറയുന്നത്.